പ്രതിസന്ധികളോട് പൊരുതാൻ കുട്ടികളിൽ കായിക മനോഭാവം വളർത്തണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇന്റർ കോണ്ടിനന്റൽകപ്പ് സെറിബ്രൽ പാൾസി ഫുട്ബോളിനുള്ള ഇന്ത്യൻ വുമൺസ് ടീമിനെ പ്രഖ്യാപിച്ചു. കായിക പരിശീലനം നേടുന്ന കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ കഴിയുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അവരുടെ സന്തോഷങ്ങളിലും വേദനയിലും ചേർത്തു നിർത്തുന്ന രക്ഷിതാക്കളോട് നന്ദി അറിയിക്കാൻ വാക്കുകളില്ല. സമൂഹത്തിന് പുതിയ പ്രതീക്ഷയും ഊർജവും മാതൃകയാവുകയാണ് ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ പങ്കെടുക്കുന്ന ദേശീയ സെറിബ്രൽ പാൾസി ഫുട്ബോൾ ടീമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Cerebral Palsy Sports Federation of ഇന്ത്യയും സമഗ്ര ശിക്ഷ കേരളം കോഴിക്കോടുമാണ് കുട്ടികളെ മത്സരത്തിന് സജ്ജരാക്കിയത്. ആറംഗ ദേശീയ വനിതാ സീനിയർ ടീമിൽ ജില്ലയിൽ നിന്നുള്ള അവന്തിക വിനോദ്, വജ്രസൂര്യ, നിയ ഫാത്തിമ എന്നിവർക്കൊപ്പം തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള ആര്യ, പ്രിയ കോശി എന്നിവരും കളത്തിലിറങ്ങും. ജില്ലയിൽ നിന്നുള്ള മൂന്ന് കുട്ടികൾക്കും പരിശീലക ഗിരിജകുമാരിക്കുമുള്ള യാത്രയയപ്പും ജേഴ്സി കൈമാറ്റവും ചടങ്ങിൽ നടന്നു. ആഗസ്റ്റ് പതിനേഴ് മുതൽ ലണ്ടനിലാണ് മത്സരങ്ങൾ നടക്കുക. നടക്കാവ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എസ് എസ് കെ ജില്ലാ programme coordinator doctor A K Abdul Hakeem, DIET principal doctor U K Abdul Nasar, Cerebral Palsy Sports Association secretary Girijakumari, K F A member K P Ashraf, D P O N K Sajeesh Narayanan, football coach Abin Raj, S S K D P O P N Ajayan എന്നിവർ സംസാരിച്ചു.